Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓഗസ്റ്റ് ആറാം തീയതി ഹിരോഷിമ ദിനമാണ്, ഓഗസ്റ്റ് ഒൻപതാം തീയതി നാഗസാക്കി ദിനമാണ്. അപ്പോൾ ഈ രണ്ട് ദിനത്തോടനുബന്ധിച്ച് നിങ്ങളുടെ സ്കൂളുകളിൽ ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസ് നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി ഈ ഒരു ടോപ്പിക്കിലൊരു വീഡിയോ ചെയ്തതാണ്. അതിൽ നമ്മൾ ഇരുപതോളം ചോദ്യങ്ങൾ പറയുകയുണ്ടായി. ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് പറയും. ആ ക്വസ്റ്റ്യൻസിൻ്റെ കണ്ടിന്യൂവേഷൻ ആണിവ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ ആ വീഡിയോസ് കൂടി കാണുക. ഈ ഒരു ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട ബേസിക് ആയ കാര്യങ്ങൾ നമ്മൾ ആ വീഡിയോയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ കുറച്ചുകൂടി ടഫായ ചോദ്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ അവസാനവും നിങ്ങൾ ഓഡിയൻസിന് വേണ്ടി നൽകുന്നൊരു ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്കാരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ലിറ്റിൽ ബോയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? ലിറ്റിൽ ബോയെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇന്ന ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കി ആ വീഡിയോ കൂടി കണ്ടു എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് uranium two thirty five. Little ബോയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകമാണ് യുറേനിയം ടു തേർട്ടി ഫൈവ്. ഇനി ആരൊക്കെയാണ് സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. Abrar Muhammad, Ami P P, Anviya, Siyam, Fida Fathima, Dhanvi S S, Shahe Alam P K, Naja, Siya Sajith, Saja Fathima, Ayisha Ava, Sreeritha R Krishna, Abhinav, Amaya Aneesh. ഇവരൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഇതേപോലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. നമുക്കിനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനം പറത്തിയത് ആരാണ്? ഉത്തരം പോൾ ഡബ്ല്യു ഡിബറ്റ്സ്. അതായത് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനം പറത്തിയ ആളുടെ പേരാണ് പോൾ ഡബ്ല്യു ഡിബറ്റ്സ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പോൾ ഡബ്ല്യു ഡിബറ്റ്സ്. രണ്ടാമത്തെ ചോദ്യം, പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പൽ ഏതായിരുന്നു?
ഉത്തരം യു എസ് എസ് അരിസോണ. അതായത് പേൾ ഹാർബർ ആക്രമണത്തിൻ്റെ ഭാഗമായി ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പലിൻ്റെ പേരാണ് യു എസ് എസ് അരിസോണ. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജപ്പാൻ പേൾ ഹാർബർ ആക്രമണം നടത്തിയത് എന്നാണ്? ജപ്പാൻ പേൾ ഹാർബർ ആക്രമണം നടത്തിയതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഡിസംബർ ഏഴാം തീയതി. ജപ്പാൻ പേൾ ഹാർബറിൽ ആക്രമണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഡിസംബർ ഏഴാം തീയതിയാണ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചതിൻ്റെ ഫലമായി ഉണ്ടായ അണുവികിരണത്തിന് ഇരയായ പെൺകുട്ടി ആരാണ്? ആ പെൺകുട്ടിയുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം സഡാക്കോ സസക്കി. അതായത് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചതിൻ്റെ ഫലമായി ഉണ്ടായ അണുവികിരണത്തിന് ഇരയായ പെൺകുട്ടിയുടെ പേരാണ് സഡാക്കോ സസക്കി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അതായത് ആറ്റം ബോംബ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അമേരിക്കയുടെ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം മാൻഹട്ടൻ പ്രൊജക്റ്റ്. അണുബോംബ് അഥവാ അറ്റോമിക് ബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പ്രൊജക്റ്റിൻ്റെ പേരാണ് മാൻഹട്ടൻ പ്രൊജക്റ്റ്. ഓപ്പൺഹൈമർ എന്ന സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കിത് അറിയുന്ന കാര്യമായിരിക്കും. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മാൻഹട്ടൻ പ്രൊജക്റ്റിൻ്റെ തലവൻ ആരായിരുന്നു? മാൻഹട്ടൻ പ്രൊജക്റ്റിൻ്റെ ഹെഡ് ആരായിരുന്നു? മാൻഹട്ടൻ പ്രൊജക്റ്റിൻ്റെ തലവൻ അഥവാ ഹെഡ് ഓഫ് മാൻഹട്ടൻ പ്രൊജക്റ്റാണ് റോബർട്ട് ഓപ്പൺഹൈമർ. ഈ ഓപ്പൺഹൈമറിൻ്റെ ജീവിതകഥയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഓപ്പൺഹൈമർ എന്ന സിനിമ. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Who is known as father of atomic bomb? Atomic ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ റോബർട്ട് ഓപ്പൺഹൈമർ തന്നെയാണ്. അതായത് ആറ്റം ബോംബിൻ്റെ പിതാവ്, ഫാദർ ഓഫ് അറ്റോമിക് ബോംബ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓപ്പൺഹൈമർ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഐക്യരാഷ്ട്രസഭ സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്?
ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി. അതായത് ഐക്യരാഷ്ട്രസഭ സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആഗോള ആണവ നിരായുധീകരണം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ യു എൻ രൂപീകരിച്ച കമ്മീഷൻ ഏതാണ്? ആ കമ്മീഷൻ്റെ പേരെന്ത്? ഉത്തരം അറ്റോമിക് എനർജി കമ്മീഷൻ. അതായത് ആഗോള ആണവ നിരായുധീകരണം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ യു എൻ ആണ് ഇങ്ങനെ ഒരു കമ്മീഷൻ രൂപീകരിച്ചത്. കമ്മീഷൻ്റെ പേര് മറക്കരുത്, അറ്റോമിക് എനർജി കമ്മീഷൻ. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യം ഇതാണ്: ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ വെയിറ്റ് അഥവാ ഭാരമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. വിക്കിപീഡിയയിൽ ഇതിന് കൊടുത്തിരിക്കുന്ന ഉത്തരം നാലായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം ആണ്. ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ ഭാരമാണ് നാലായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യം, നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആര്? ഉത്തരം മേജർ സ്വീനി. അതായത് നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച പൈലറ്റിൻ്റെ പേരാണ് മേജർ സ്വീനി. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനം പറത്തിയ ആളാണ്. അതിൻ്റെ ഉത്തരം എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ഉത്തരം പോൾ ഡബ്ല്യു ഡിബറ്റ്സ് ആയിരുന്നു. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച പ്ലെയിൻ പറത്തിയ ആളാണ് മേജർ സ്വീനി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഹിരോഷിമയിൽ അണുബോംബിട്ട വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം ഏതായിരുന്നു? ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് ഹിരോഷിമ നഗരത്തിലെ അയോയ് പാലം അഥവാ അയോയ് ബ്രിഡ്ജ് ആയിരുന്നു. ഇത് മറക്കരുത്, ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സഡോക്കോ സുസുക്കി മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂട്ടുകാരിയുടെ ഉപദേശപ്രകാരം എത്ര വെളുത്ത കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്?
ഉത്തരം അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്. അതായത് സഡക്കോ സുസുക്കി മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തൻ്റെ കൂട്ടുകാരിയുടെ ഉപദേശപ്രകാരം അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വെളുത്ത കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്. വീഡിയോയിലെ പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യകൃതിയുടെ കർത്താവ് അഥവാ എഴുതിയ വ്യക്തി ആരാണ്? ഉത്തരം പ്രൊഫസർ എസ് ശിവദാസ്. അതായത് ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യകൃതി എഴുതിയ ആളാണ് പ്രൊഫസർ എസ് ശിവദാസ്. ഈ ഒരു കൃതി ഏത് സാഹിത്യരൂപത്തിൽ പെടുന്നു എന്ന് ചോദിക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉത്തരം ബാലസാഹിത്യകൃതിയാണ് എന്നുകൂടി ഓർത്തു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഞാൻ മരണമായി കഴിഞ്ഞു, ലോകം നശിപ്പിച്ചവൻ എന്ന് പറഞ്ഞത് ആരാണ്? അതായത് now I am become death, the destroyer of the world എന്ന് പറഞ്ഞത് ആര്? റോബർട്ട് ഓപ്പൺഹൈമറുടെ വളരെ പ്രശസ്തമായ വാക്കുകളാണിവ. Now I am become death, the destroyer of the world എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പറഞ്ഞ വ്യക്തിയുടെ പേര് റോബർട്ട് ഓപ്പൺഹൈമർ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ ആണവ വിസ്ഫോടന പദ്ധതിയുടെ രഹസ്യ പേര് എന്തായിരുന്നു? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ ആണവ വിസ്ഫോടന പദ്ധതിയുടെ രഹസ്യ പേരാണ് ബുദ്ധൻ ചിരിക്കുന്നു. അപ്പോൾ നമുക്കിനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. കുറച്ച് എളുപ്പമുള്ള ചോദ്യമാണ് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ. യുദ്ധവും സമാധാനവും എന്ന കൃതി രചിച്ചത് ആരാണ്? വാർ ആൻഡ് പീസ് എന്ന പ്രശസ്ത കൃതി രചിച്ച ആളുടെ പേര് പറയുക. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പതിനഞ്ച് ചോദ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പതിനഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കുക. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ കോമൺ ആയി ക്വിസിൽ ചോദിക്കാറുള്ളത്. ഇതിൽ നമ്മൾ കുറച്ചുകൂടി ടഫായ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ട് ഈ വീഡിയോയിലെ ചോദ്യങ്ങളെല്ലാം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മറ്റ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക. ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.